വിദ്വാൻമാർ വിളക്ക് കണ്ടു എന്ന് കണ്ടു, അല്ലെങ്കിൽ നക്ഷത്രം കണ്ടു. എല്ലാ മനുഷ്യരും ജനിക്കുന്നത് സാധാരണഗതി പറയും നക്ഷത്രങ്ങൾ, ജന്മനക്ഷത്രങ്ങളുണ്ട്. 27 നക്ഷത്രങ്ങളാണ്. അശ്വിനി, ഭരണി, കാർത്തിക, രോഹിണി തുടങ്ങി രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളും 9 ഗ്രഹങ്ങളും 12 രാശികളും അതിനെ ചുറ്റിപ്പറ്റിയൊക്കെയാണ് നമ്മുടെ ജന്മവും നക്ഷത്രവും ഒക്കെ കാണുന്നത്. പക്ഷേ യേശുക്രിസ്തു ജനിച്ചത് ഈ ഒരു 27 നക്ഷത്രങ്ങളിൽ പെട്ടെന്നല്ല, മറ്റൊരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതായിട്ട് കാണുകയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിലായാൽ അവൻ്റെ നാൾ മാറും. ഭരണം, ഭരണി, അശ്വതി, കാർത്തിക, രോഹിണി, രേവതി എന്തൊക്കെയാണ് അതെല്ലാം, മകയിരം, പിന്നെ അയൽദോഷമുള്ള ആയില്യം, ഇതെല്ലാം മാറും. ആര് ജനിച്ചാൽ യേശുവിൽ ജനിക്കുമ്പോൾ അവരുടെ നക്ഷത്രം മറ്റൊരു നക്ഷത്രമായിട്ട് മാറും. വീണ്ടും ജനിക്കുമ്പം ഈ നക്ഷത്രം അങ്ങ് മാറിയിട്ട് പുതുതായി ഒരു നക്ഷത്രത്തിൽ നമ്മൾ ജനിക്കും. മനസ്സിലായി പറഞ്ഞേ? നമ്മുടെ നാളെ അറിയാമല്ലോ. നാളെ അറിയാവോ? അറിയാം. നാളെല്ലാം നോക്കിയിട്ടുണ്ട്. നാളറിയാവോ? എല്ലാം നാളെ നോക്കി എന്നിട്ടാണ് നാളറിയാം. നാളറിയാവുന്നവരോട് പറയട്ടെ, യേശു ജനിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട ദിവസം അറിയാമെങ്കിൽ അന്ന് നമ്മുടെ നാള് ഈ ഒരു നാളിലായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നവർ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. അപ്പോൾ നമ്മൾ മറ്റൊരു നക്ഷത്രത്തിൽ യേശു കർത്താവ് ജനിച്ചു എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ യേശു ജനിക്കുമ്പോൾ ഇത് പ്രവചന നിവൃത്തിയിലാണ് സംഭവിക്കുക. മീഖായുടെ പ്രവചനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 5-ാമത് അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം, മീഖാ പ്രവചനം 5-ാം അധ്യായം, മീഖ 5:2 നമ്മൾ വായിക്കുന്നു.
നീയോ ബേത്ലഹേമേ, ബേത്ലഹേം എഫ്രാത്തെ, നീ യഹൂദ സഹസ്രങ്ങൾ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവൻ്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും തന്നെ.
ഇനി യെശയ്യാ പ്രവചനം 9-ാമത് അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം കൂടെ വായിച്ചേ. നമുക്ക് ഒരു ശിശു,
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും.
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യ പിതാവ്, സമാധാന പ്രഭു എന്ന് പേർ പറയപ്പെടുകയാണ്.
വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പേർ വിളിക്കും.
അപ്പോൾ യേശു കർത്താവിൻ്റെ ജന്മം ഈ വിധം ആയിരുന്നു എന്ന് നാം കാണുന്നു. യഹൂദന്മാരുടെ രാജാവായി വിദ്വാൻമാർ യെരൂശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അവിടെ ഞങ്ങൾ അവിടുത്തെ നക്ഷത്രം കണ്ട് അവനെ നമസ്കരിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ രണ്ട് രാജാക്കന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് ഹെരോദാവ് രാജാവിൻ്റെ കാലത്താണ്. പിന്നെ ഈ കിടക്കുന്ന ഒരു രാജാവുണ്ട്. ആരാ ഈ കിടക്കുക? യേശുവാണ്. യേശു കർത്താവ് അവിടെ കിടക്കുന്നു. യേശു കർത്താവ് ആരാണെന്ന് നമ്മളവിടെ കാണുന്നുണ്ട്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ. ഇവിടെ ഓർക്കപ്പെടേണ്ട കാര്യം, ഇവിടെ രണ്ട് രാജാക്കന്മാരെ നമുക്കവിടെ കാണാം. ഒന്ന് വലിയൊരു രാജാവ്, പ്രായം കൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ വലിയൊരു രാജാവ്, പേര് ഹെരോദാവ്. പിന്നെ ഒരു കുഞ്ഞ് രാജാവ്, അതാരാ? യേശു, കുഞ്ഞ് രാജാവ്. പക്ഷേ ഈ കുഞ്ഞ് രാജാവും വലിയ രാജാവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കുഞ്ഞ് രാജാവ് യഹൂദന്മാരുടെ രാജാവായി എന്ത് ചെയ്തു? പിറന്നു. ഇവിടെ രാജകുമാരന്മാർ ജനിക്കും, പിന്നെ അവരെ രാജാവായിട്ട് അഭിഷേകം ചെയ്യും, അല്ലെങ്കിൽ വാഴിക്കും. പക്ഷെ രാജാവായി പിറന്ന ഒരാളുണ്ടോ? രാജകുമാരന്മാർ പിറക്കും, അവരെ പിന്നെ ആരാക്കും? രാജാവാക്കും. രാജാവായി പിറന്ന ഒരാളേ ഉള്ളൂ, അതാരാണ്? യേശുവാണ്. യേശു രാജാവായി പിറന്നു. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അങ്ങനെയാണ് നമ്മൾ കാണുക. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഹല്ലേലൂയ. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അപ്പോൾ യേശു രാജാവായി പിറന്നു, മറ്റേത് പിന്നെ രാജാവായി വാഴിക്കുന്നു. രണ്ട്, ഈ കിടക്കുന്നത് വെറും രാജാവല്ല, രാജാതി രാജാവാണ്. യേശു കർത്താവിനെ കുറിച്ച് പറയുന്നു, അവൻ രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യത ഉള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമാണ്. അപ്പോൾ ഈ കിടക്കുന്നത് വെറും രാജാവല്ല, പിന്നാരാണ്? രാജാതി രാജാവാണ്. ഹെരോദാവാരാണ്? ലോക്കൽ രാജാവാണ്. യേശു ലോക്കൽ രാജാവല്ല, രാജാതി രാജാവാണ്. ഒന്ന് രാജാവായി പിറന്നവനാണ്, രണ്ട് രാജാതി രാജാവാണ്. രാജാതി രാജാവാണ്. യഹൂദന്മാരുടെ രാജാവായിട്ട് പിറക്കുകയാണ്. ഒന്നൊരു കുഞ്ഞാണ്, മറ്റൊന്ന് പ്രായമുള്ള ഒരാളാണ്. പക്ഷേ ഈ കിടക്കുന്ന കുഞ്ഞിനൊരു പ്രത്യേകതയുണ്ട്, അത് പ്രിൻസ് ഓഫ് പീസ് ആണ്, സമാധാന പ്രഭുവാണ്, സമാധാന പ്രഭുവാണ്. പക്ഷേ നമുക്കറിയാം, ഈ ഹെരോദാവ് സമാധാനം ഇല്ലാതായി എന്ന് കേട്ടിട്ടു. ഹെരോദ രാജാവ് അത് കേട്ടിട്ട് അവനും യെരൂശലേമും ഒക്കെയും എന്ത് ചെയ്തു? ഭ്രമിച്ചു. യഹൂദന്മാരുടെ രാജാവായി ഒരാൾ ഒരു ശിശു ജനിച്ചു എന്ന് കേട്ടപ്പോൾ ഇവർ ഭ്രമിക്കുകയാണ്. പക്ഷേ അവർ പേടിച്ചു. യേശു കർത്താവിൻ്റെ പ്രത്യേകത പേടിയില്ല, സമാധാനത്തിൻ്റെ പ്രഭുവാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇവിടെ ഒരു രാജാവിന് സമാധാനം ഇല്ല, അതുകൊണ്ട് അവർക്ക് സമാധാനം കൊടുക്കാൻ ഒക്കത്തില്ല. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത, ഈ ശിശു സമാധാന പ്രഭുവാണ്. അതുകൊണ്ട് തന്നെ ആ പിതാവിന്ന്, പ്രഭുവിന്ന് നമുക്ക് സമാധാനം വന്നുകൊണ്ടേയിരിക്കും. മറ്റൊന്ന്, ഇത് രക്ഷകനാണ്. അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ കാണുന്നു, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് അവർക്ക് എന്തെന്ന് പേരിടണം? യേശു എന്ന് പേരിടണം. ഇത് രക്ഷകനാണ്, ജനത്തെ രക്ഷിക്കുന്നവനാണ്. പക്ഷേ ഹെരോദാവോ ജനത്തിൻ്റെ അന്തകനായിട്ട് മാറുകയാണ്. നമുക്കറിയാം, ഈ യേശു കാലിത്തൊഴുത്തിൽ കിടത്തപ്പെടുമ്പോൾ യേശു കുഞ്ഞ് മറ്റേ രാജാവ് കൊട്ടാരത്തിൽ ഇരിക്കുകയാണ്. എന്നെ എന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, കൊട്ടാരത്തിൽ ഇരിക്കുന്ന രാജാവ് കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ഈ കൊച്ചു കുഞ്ഞിനെ എന്തിനാ പേടിക്കുന്നേ? ഇത്രയും വലിയൊരു രാജാവ്, പടച്ചട്ടയണിഞ്ഞ രാജാവ്, കുതിരകളുള്ള രാജാവ്, പടനായകന്മാരുള്ള രാജാവ് എന്തിനാ ഈ കുഞ്ഞിനെ പേടിക്കുന്നേ? കുഞ്ഞിനെ എന്തിനാ പേടിക്കുക? പലപ്പോഴും ഇതാണ് സംഭവിക്കുക. ഈ കുഞ്ഞിനെ എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും ആക്രമിക്കുക. നോക്കൂ, ഈ കുഞ്ഞ് ലോകത്തിൻ്റെ വെളിച്ചമാണ്. പക്ഷേ ഹെരോദാവോ ലോകത്തിൻ്റെ അന്തകനായിട്ട് മാറുകയാണ്. യേശുവിനെ കണ്ടവർക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ പിന്നത്തേതിൽ ഹെരോദാവിനെ കണ്ടവർക്ക് എന്തുണ്ടായി? വലിയ നിലവിളി ഉണ്ടായി. യേശു കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കുഞ്ഞുങ്ങളെ സ്നേഹിച്ച ഒരാളാണ്. നമുക്കറിയാം, ചാച്ചാജിയെക്കുറിച്ച് കാണുമ്പോൾ ശിശുദിനം ആരോടുള്ള ഓർമ്മയ്ക്കാ? ചാച്ചാജിയാണ്. എന്തുകൊണ്ടാണ്? കുഞ്ഞുങ്ങളെ സ്നേഹിച്ചതാണ്. കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരാളാണ് ഈ ശിശു. പിന്നെ പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ ഒരിക്കലും എന്ത് ചെയ്യരുത്, തടയരുതെന്ന് പറഞ്ഞ കർത്താവ് കുഞ്ഞുങ്ങളെ സ്നേഹിച്ച ഒരു കർത്താവാണ്. മറ്റേതോ കുഞ്ഞുങ്ങളെ കൊന്ന ഒരു രാജാവാണ്. ഒരാൾ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചു, അടുക്കൽ വിളിച്ച് ചേർത്ത് പിടിച്ച് തലയിൽ കൈവച്ച് അണച്ച് അവരെ അനുഗ്രഹിച്ചു. മറ്റൊരാളോ 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊല്ലാൻ പറഞ്ഞു. റാമയിൽ ഒരു വലിയ നിലവിളി കേൾക്കുകയാണ്. അപ്പം നോക്കൂ, ഒരാളെ കണ്ടപ്പോൾ സന്തോഷം, ഒരാളുടെ ജീവിതത്തിൽ അവരെ കാണാൻ പോയവർക്കെല്ലാം ദുഃഖം ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ വലിയ കർത്താവിനെ കാണാൻ വേണ്ടി വിദ്വാൻമാർ പോവുകയാണ്. അവർ വിദ്വാൻമാർ ജ്ഞാനികളാണ്. അവർക്ക് ജ്ഞാനം കിട്ടി. ദൈവ അവരെ ഒരു ഡിവൈൻ അരുളപ്പാടുണ്ടായിട്ട് അവർ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഇവരെ രഹസ്യമായി വിളിച്ചിട്ട് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു അവരെ ബേത്ലഹേമിലേക്ക് അയക്കുന്നു. നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പീൻ, കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പീൻ എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശുവിരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു.
നിൽക്കുവോളം അവർക്ക് പോയിക്കൊണ്ടിരുന്നു.
അടുത്തൊരു വാക്ക്, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം എന്ത് ചെയ്തു?
സന്തോഷിച്ചു.
സന്തോഷിച്ചു. ഇവര് യേശുവിനെ കാണാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെ? ഈ ശിശുക്കളെ സ്നേഹിക്കുന്ന ഈ രാജാതി രാജാവായി പിറന്ന ഈ കർത്താവിനെ കാണാൻ വേണ്ടി അവർ പോയി. എന്ത് കണ്ടുപോയി? നക്ഷത്രം കണ്ടുകൊണ്ട് പോയി. പക്ഷേ നക്ഷത്രം കണ്ടുകൊണ്ട് പോയ ഈ വിദ്വാൻമാർ, ഇവിടെ ഈ കുഞ്ഞ് ആർക്കൊക്കെ രാജാവാണ്? സമീപസ്ഥർക്കും ദൂരസ്ഥർക്കും രാജാവാണ്. ആദ്യം ഈ അരുളപ്പാടുണ്ടായി ഇടയന്മാർക്കാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമി ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. പക്ഷേ ഒരു കാര്യം അടുത്തുള്ള ഇടയന്മാർക്കും ദൂരെയുള്ള വിദ്വാൻമാർക്കും അവൻ അവിടുന്ന് രാജാവാണ്. എൻ്റെ കർത്താവിൻ്റെ പ്രത്യേക സമീപസ്ഥർക്കും ദൂരസ്ഥർക്കും എല്ലാം രാജാവായ കർത്താവ്, യഹൂദന്മാർക്കും വിജാതിയർക്കും രാജാവായ കർത്താവ്, സാധുക്കൾക്കും പണ്ഡിതർക്കും രാജാവായ കർത്താവ്. ഇടയന്മാരും സന്തോഷിച്ചു, വിദ്വാൻമാരും സന്തോഷിച്ചു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമി ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് എന്താണ്? സമാധാനം. ഇവിടെ പറയുകയാണ്, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം എന്ത് ചെയ്തു? സന്തോഷിച്ചു. അപ്പം എല്ലാവരും ചേർന്ന് എന്നോടൊപ്പം ഒന്ന് പറയണം. ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. നക്ഷത്രം കണ്ടതുകൊണ്ട് അവരെന്ത് ചെയ്തു? സന്തോഷിച്ചു. ഈ കർത്താവിനെ ഉദയനക്ഷത്രത്തെ കണ്ട്, പക്ഷേ ഒരു കാര്യം ഓർക്കുക, കർത്താവിനെ കാണുന്നത് വരെ മതിയായിരുന്നു അവർക്ക് വിളക്ക്. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് വിളക്ക് വേണോ? വേണ്ട. വിളക്ക് കർത്താവിനെ കാണുന്നിടം വരെ ഉള്ളതാണ്. കണ്ടു കഴിഞ്ഞ് വിളക്കുണ്ടോ അത് വേറൊരു കാര്യം. ഏതായാലും അവർ നക്ഷത്രം കണ്ടു. അവിടെ ചെന്നിട്ട് അവർ നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. അവൻ അത്യന്തം സന്തോഷിച്ചു. അവർക്ക് മുമ്പായി പോയിക്കൊണ്ട് അവർ ആ വീട്ടിൽ ചെന്നു. യേശുവിനെ കണ്ടവർക്കുള്ള പ്രത്യേകത, യേശുവിനെ കണ്ടവർക്ക് എന്തുണ്ടാകും? സന്തോഷമുണ്ട്. യേശുവിൻ്റെ നക്ഷത്രം, ആ നക്ഷത്രം പോലും അവർക്ക് എന്തുണ്ടാക്കി? സന്തോഷമുണ്ടാക്കി. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് പറയുന്നൊരു കാര്യമുണ്ട്. അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമി ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷം, ആ സന്തോഷമാണ് യേശു ക്രിസ്തു. ക്രിസ്തുവിനെ കണ്ടവർക്ക് എന്തുണ്ടാകും? സന്തോഷം ഉണ്ടാകും. എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ക്രിസ്തുവിനെ കണ്ടവർക്ക് എന്തുണ്ട്? സന്തോഷമുണ്ട്. ഞാൻ ഈ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടല്ല നമ്മൾ സന്തോഷിക്കുന്നത്. എല്ലാവർക്കുമുള്ള രോഗം നമുക്കുണ്ട്, എല്ലാവർക്കുമുള്ള കടം നമുക്കും ഉണ്ടാകാം, എല്ലാവർക്കുമുള്ള പ്രശ്നം നമുക്കും ഉണ്ടാകാം, എല്ലാവർക്കുമുള്ള പ്രതിസന്ധി നമുക്കും ഉണ്ടാകാം, എല്ലാവർക്കുമുള്ള തലവേദന നമുക്കും ഉണ്ടാകാം, എല്ലാവർക്കും ഉള്ളതൊക്കെ നമുക്കും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകത, ഒരു ക്രിസ്തു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ക്രിസ്തു വിശ്വാസിക്ക് എപ്പോഴും സന്തോഷമുണ്ട്. സന്തോഷത്തിൻ്റെ കാരണം മറ്റൊന്നല്ല, അർജന്റീന ജയിച്ചതോ അവർ തോറ്റതോ അല്ല. സന്തോഷത്തിൻ്റെ കാരണം യേശു ഉള്ളതാണ്. യേശു ഉള്ളതാണ്. യേശു ഉള്ളവർക്ക് എന്തോ ഉണ്ട്? സന്തോഷമുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ ഒരു ഫോൾ സ്പിരിച്വാലിറ്റി കയറും. ചിരിക്കാൻ പാടില്ല, എപ്പോഴും ചിരിക്കില്ലേ, ആരും സന്തോഷിക്കരുത്, അതൊക്കെ പാപമാണ്. ആരോ നമ്മളോട് ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് പറയുന്നു, കൊച്ചേ ഒത്തിരി കിടഞ്ഞിട്ട് ചിരിക്കല്ലേ, ചിരിച്ചാൽ നീ എന്ത് ചെയ്യും? കരയും. ചിരിച്ചാൽ കരയുമെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കാമോ? ചിരിച്ചാൽ ഒത്തിരി ചിരിക്കല്ലേ, കരയുമെന്ന് വീട്ടിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മ, അല്ലെങ്കിൽ എൻ്റെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് ഉള്ളിൽ കിടക്കുന്നവരൊന്ന് കൈപൊക്കാവും. സത്യം പറയുന്നത് ഒരിക്കലെങ്കിലും ചിരിച്ചാൽ കരയുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലേ? പെമ്പിള്ളാരെ കുടഞ്ഞിട്ട് ചിരിക്കുക അഹങ്കാരി. ചിരിച്ചാൽ ഒത്തിരി ചിരിച്ചാൽ എന്ത് ചെയ്യും? കരയും. കേട്ടിട്ടുണ്ടോ? ഒത്തിരി കൈപൊക്കി സൂമിലും കൈപൊക്കുന്നുണ്ട് ഇല്ലേ? ചിരിച്ചാൽ കരയും. ചിരിച്ചാൽ കരയുമെന്ന് നിങ്ങളോട് പറഞ്ഞത് ആരാ? ഈ 66 പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങളുടെ ചിരിക്കുന്ന ദുഃഖമൊക്കെ ഇപ്പോൾ ചിരിക്കുന്നവർക്ക് അയ്യോ കഷ്ടമെന്നൊക്കെ പറയുന്നുണ്ട്, അത് ആശയങ്ങളൊക്കെ വേറെയാണ്. എന്നാലും കർത്താവ് വചനം പറയുന്നത് എപ്പോഴും സന്തോഷിപ്പീൻ, ഇടപെടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യും. ഇതല്ലോ ക്രിസ്തുയേശു നിങ്ങളെക്കുറിച്ച് ദൈവ ഇഷ്ടം. എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. നമ്മുടെ ഒരു പാട്ട് പോലും ഉണ്ട്, rejoice in the Lord always and again I say rejoice. എന്തുകൊണ്ടാണ് നമ്മൾ റിജോയ്സ് ചെയ്യുന്നത്? ഒറ്റ കാര്യം കൊണ്ടാണ്, യേശു ഉള്ളത് കൊണ്ടാണ് സന്തോഷം. ഞാനിന്ന് ഈ വിഷയം എൻ്റെ സഭയെ പ്രസംഗിച്ച് രാവിലെ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഈ ദൂത് വന്നു കഴിഞ്ഞപ്പോൾ ഈ വചനം ഇങ്ങനെ ചിന്തിച്ചിട്ട് എൻ്റെ മനസ്സിൽ കൂടെ എൻ്റെ സഭയിലുള്ള എനിക്ക് ഒത്തിരി അറിയാവുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുടെ മുഖം എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ മാറി മാറി ഫ്ലാഷ് ബാക്ക് അടിച്ച് നമ്മളിങ്ങനെ മാറ്റി മാറ്റി നോക്കി. അതിൽ കുറേ പേര് ഇന്ന് വരെ ചിരിച്ച ഒരോർമ്മ എൻ്റെ മനസ്സിലില്ല. അവരവരുടെ കല്യാണത്തിന് പോലും ചിരിച്ചിട്ടില്ല, അവരുടെ കല്യാണ ഫോട്ടോയിൽ ചിരിച്ചിട്ടില്ല, അവരുടെ പിള്ളേരുടെ കല്യാണ ഫോട്ടോയിൽ ചിരിച്ചിട്ടില്ല. പിന്നെ ചത്താ ചിരിക്കത്തില്ലല്ലോ. ചാകുന്ന ഫോട്ടോ ആരും ചിരിച്ചുകൊണ്ടിരുന്നാൽ പറയും ചിരിക്കരുത്. നമ്മൾ ചിരിക്കെന്ന് പറയുന്ന ഒറ്റ ഫോട്ടോയ്ക്കേ ഉള്ളൂ. ഏതിനാ? അല്ലാത്തപ്പോഴേ ഉള്ളൂ. ശവടക്കിൻ്റെ മുമ്പിൽ കൊണ്ട് ക്യാമറക്കാരൻ പറയുമോ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ? പറയത്തില്ല. ചിരിച്ചുകൊണ്ട് നിന്നാൽ പറയും വായടയ്ക്കാൻ, മോശമാണ്. ഒരു ശവടക്കിന് മുമ്പ് എന്ത് ചെയ്യരുത്? ചിരിക്കരുത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിരിക്കാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് വരെ ചിരിക്കാത്തവർ ചിലപ്പോൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഇങ്ങനെ ഇരിക്കും. നിങ്ങളോട് ആര് പറഞ്ഞു അങ്ങനെ ഇരിക്കാൻ? ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? യേശുവിനെ കണ്ടാൽ ചിരിച്ചുകൊണ്ടിരിക്കണം. എന്തുകൊണ്ടാണ് ചോദിച്ചാൽ യേശു ഉള്ളത് കൊണ്ടാണ് സന്തോഷം. ഉള്ളിലെ സന്തോഷമാണ് പുറത്ത് ചിരിയായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ യേശു ഉണ്ടെങ്കിൽ എന്തോ ഉണ്ടാകും? സന്തോഷം ഉണ്ടാകും. സന്തോഷിച്ചൊന്ന് സ്തുതിച്ചേ, എല്ലാവരും സന്തോഷത്തോടെ. യേശുവിനെ ശിശു ഈ വെളിച്ചം കണ്ടവർക്ക് പോലും എന്തുണ്ടായി? സന്തോഷമുണ്ടായി. ക്രിസ്മസിൻ്റെ ഒരു സന്ദേശം, ഞാൻ ക്രിസ്മസ് ദൂത് പറയാൻ നിൽക്കുകയല്ല, കൺവെൻഷൻ പ്രസംഗിക്കുകയാണ്. പക്ഷേ ക്രിസ്മസ് യേശുവിനെ കണ്ടാൽ എന്തോ ഉണ്ടാകും? സന്തോഷമുണ്ടാകും. കൈയടിച്ചൊന്ന് സ്തുതിച്ചേ. യേശുവിനെ കണ്ടവർക്ക് എന്തോ ഉണ്ട്? സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാടുക, സന്തോഷം വന്നല്ലോ, സന്താപം തീർന്നല്ലോ, സന്തോഷം എന്നിൽ വന്നല്ലോ. ഹല്ലേലൂയ. യേശു പാപം മോചിച്ചു, എന്നെ മുറ്റും രക്ഷിച്ചു, സന്തോഷം എന്നിൽ വന്നതോ. അതുകൊണ്ട് ഇന്ന് രാത്രി പറയട്ടെ, യേശുവിനെ കണ്ടവർ സന്തോഷിച്ചുകൊണ്ടേയിരിക്കും. യേശുവിനെ കണ്ടവർ സന്തോഷിച്ചുകൊണ്ടിരിക്കും. അടുത്തിരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കിയൊന്ന് പറഞ്ഞേ, ഒക്കുമെങ്കിൽ കയ്യെ പിടിച്ചോ, രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ പിടിക്കേണ്ട വരത്തില്ലായിരിക്കും, അറിയത്തില്ല. ഏതായാലും കൈയൊക്കെ ഒന്ന് പിടിക്കാം. ഇപ്പം വലിയ പ്രോട്ടോക്കോൾ പ്രശ്നമൊന്നും ഇപ്പം ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ഏതായാലും ഇതുവരെയൊന്നും എത്തിയിട്ടില്ല. എത്തത്തില്ലെന്ന് പ്രാർത്ഥിക്കാം, എത്തരുതേന്ന് പ്രാർത്ഥിക്കാം. അതുവഴി ഇതുവഴി എങ്ങാനും അറബിക്കണ്ട് അപ്പുറത്തൂടെ പൊക്കോട്ടെന്ന് പ്രാർത്ഥിക്കുക. എന്നാലും സന്തോഷമാണോ? സന്തോഷമാണോ? യേശുവിനെ കണ്ടവർക്ക് സന്തോഷമാണോ? ഈ ഡിസംബർ മാസത്തിൻ്റെ 25-ാം തീയതി 2022 ഇരിക്കുന്നവരെ, പ്രതിസന്ധികളുടെ ഒരു ലോകം മുമ്പിൽ അനിശ്ചിതത്വം, പക്ഷെ നമ്മുടെ കത്തൊരു സന്തോഷം, കർത്താവുണ്ടെന്നുള്ള സന്തോഷം, കർത്താവുണ്ടെന്നുള്ളൊരു സന്തോഷം.
കർത്താവ് ഉണ്ടെന്നുള്ളൊരു സന്തോഷം, കർത്താവ് ഉണ്ടെന്നൊരു സന്തോഷം. ഒന്ന് കൈയടിച്ച് സ്തുതിച്ചേ. എല്ലാവരും സന്തോഷത്തോടെ ഒന്ന് ചിരിച്ച മുഖത്തോടെ ദൈവത്തെ ഒന്ന് സ്തുതിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്താണ് കാര്യം? സന്തോഷം, സന്തോഷം, സന്തോഷം. ചെങ്കൽ ചൂള. ഞാൻ ഇന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ചെങ്കൽ ചൂള, ചെങ്കൽ ചൂള ഇന്ന് കുറേ മക്കൾ. ചെങ്കൽ ചൂള തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ ഒരു സ്ഥലമാണ് ചെങ്കൽച്ചൂള. ചെങ്കൽച്ചൂളയിൽ ഞങ്ങളുടെ ഒരു സഭയുണ്ട്. അവിടെ ഞങ്ങളുടെ ഒത്തിരി മക്കളുണ്ട്. ചെങ്കൽച്ചൂള സോങ്സ് എന്നൊക്കെ അടിച്ചാൽ കിട്ടും. കുറേ പിള്ളേർ ഇന്ന് അടിച്ച് പൊളിച്ച് പാടുന്ന കുറേ സന്തോഷമുള്ള പാട്ടുകളുണ്ട്. ഞങ്ങളുടെ പ്രാദേശിക സഭയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മക്കളാണ്. അവിടെ നിന്നുള്ള മക്കളെല്ലാം കൂടെ ഞങ്ങളുടെ അവിടെ ഒരു ക്രിസ്മസിന് ക്യാമ്പ് വന്നു. ഈ മക്കളുടെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കടിച്ച് പൊളിച്ചങ്ങ് പോയേക്കാം. എവിടെ? ചുമ്മാ അങ്ങ് പോകാം. ഏതുവഴി 10 വീടൊക്കെ കയറി സുവിശേഷമൊക്കെ പറയാം. ക്രിസ്മസ് സീസൺ അങ്ങനെ ഗുണമുണ്ട്. രാത്രി കയറി ആരും അടിക്കത്തില്ല. ഒരു പാട്ടൊക്കെ പാടി ഒരു സന്ദേശം കൊടുക്കാം. ഏതായാലും പൈസ പിരിക്കാൻ പോയതല്ല, പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ പോയപ്പോൾ അതിനകത്തൊരു സഞ്ജനയുണ്ട്. സഞ്ജന അങ്ങോട്ട് സന്തോഷം കയറിയപ്പോൾ ഒരൊറ്റ പാട്ട്, സന്തോഷമേ സന്തോഷം, ഞങ്ങൾക്കെല്ലാം സന്തോഷം, കാരണം എന്തെന്നറിയണ്ടേ, ആ കാരണം എന്തെന്നറിയണ്ടേ. ഇവർ നല്ലപോലെ കൊട്ടും. അവർ കൊട്ടിപ്പാടി, ആടിപ്പാടി, ചാടിപ്പാടി, റാന്നി ഇളക്കിപ്പാടി, സന്തോഷമേ സന്തോഷം, ഞങ്ങൾക്കെല്ലാം സന്തോഷം, കാരണമെന്തെന്നറിയണ്ടേ നാട്ടാരെ, ആ കാരണമെന്തെന്നറിയണ്ടേ, ആ കാരണമെന്തെന്നറിയണ്ടേ, കാരണമെന്തെന്നറിയണ്ടേ. ഒറ്റ കാര്യം, യേശുനാഥനെ ഞങ്ങൾ അറിഞ്ഞേ, യേശുനാഥനെ ഞങ്ങൾ അറിഞ്ഞേ. അപ്പോൾ യേശുനാഥനെ അറിഞ്ഞ എന്തുണ്ട്? സന്തോഷമുണ്ട്. ഒന്ന് സ്തുതിച്ചേ, സന്തോഷമുണ്ടോ? യേശുനാഥനെ അറിഞ്ഞവർക്ക് ദുഃഖം മാറണം. യേശുനാഥനെ അറിഞ്ഞവരെ നല്ലപോലെ ചിരിക്കണം. ഞാൻ ചിരിച്ച ഒരു കാര്യം ഗ്യാരണ്ടി പറയാം, നല്ലപോലെ ചിരിച്ചോ മുഖത്തെ കറുപ്പ് മാറും. നല്ലപോലെ ചിരിച്ച് മുഖത്തെ കറുപ്പ് മാറും. ആരാണ്ടൊക്കെ പറയുന്നു കറുപ്പ് വരുന്ന ദോഷമാണെന്ന്. എന്താ കാര്യം? നല്ലപോലെ ചിരിക്കൂ, നിങ്ങൾക്ക് ഒത്തിരി വ്യത്യാസം ഉണ്ടാകും. കാരണം ഞാൻ ചുമ്മാ പറഞ്ഞ് കുടഞ്ഞിട്ട് ലാഫിംഗ് തെറാപ്പി ഒന്നും അല്ല. സന്തോഷം, മനസ്സിനകത്ത് സന്തോഷമുണ്ടോ മുഖം ഒന്ന് തെളിയാൻ തുടങ്ങും. മുഖം തെളിയാൻ കാരണം അകത്ത് യേശു വന്നതാണ്. അകത്ത് യേശു ഉണ്ടോ മുഖം തെളിയും. ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, എല്ലാവരെയും ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. സത്യത്തിൽ നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ വീട്ടിൽ വരുമ്പോൾ ചിരിച്ചോണ്ട് നിൽക്കാമെങ്കിൽ 80% പ്രശ്നം ഓക്കെ. അച്ചായൻ ഫ്ലാറ്റ്, മുഖം വെറുത്ത് ഇന്നോ അച്ചായൻ ഡബിൾ ഓക്കെ ആകും. വരുന്ന വഴി ഇറങ്ങിപ്പോകും, പിന്നെ രാത്രിയിലേ വരത്തുള്ളൂ. ഒറ്റ കാര്യമാണ്, ഇത് നിങ്ങൾ ചിരിക്കത്തില്ല. ചിരിച്ചോണ്ട് നിന്നേ 50% പ്രശ്നം ഓക്കെ ആവും. അപ്പം വേദപുസ്തകം പറയുന്നു സന്തോഷിപ്പേ. ഈ വെളിച്ചം കണ്ടവർക്കെല്ലാം എന്തുണ്ടായി? സന്തോഷമുണ്ടായി. ഇന്ന് രാത്രി ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, യേശുവിനെ കണ്ടവർ സന്തോഷിക്കണം. വേദപുസ്തകം മുഴുവൻ അതാ പറയുന്നത്, ഞാൻ നിങ്ങളുടെ ദുഃഖം മാറ്റും, ഞാൻ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകൂ, ഞാൻ വിഷണ്ണ മനസ്സിന് സ്തുതി എന്ന മേലാട കൊടുക്കൂ, ഞാൻ നിങ്ങളുടെ രട്ടടിച്ച് നിങ്ങളെ സന്തോഷം ഉടിപ്പിക്കൂ, നിങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കി മാറ്റും. എന്താ? യേശു വന്നു, യേശു വന്നു, യേശു വന്നു, യേശു ഉണ്ടോ? സന്തോഷം, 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 സന്തോഷം.
അപ്പം കർത്താവിനെ കണ്ടതുകൊണ്ട് അവർ അത്യന്തം എന്ത് ചെയ്തു? സന്തോഷിച്ചു. രണ്ടാമത്തെ ഭാഗം, അവരാ വീട്ടിൽ ചെന്നു ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ടു. അമ്മയായ മറിയോടുകൂടെ കണ്ടു. അടുത്തത് വീണ് അവനെ നമസ്കരിച്ചു. ആ ഭാഗം ഒന്ന് ഓർക്കണം. അവർ യേശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കണ്ടു, വീണ് ആരെ നമസ്കരിച്ചു? യേശുവിനെ, ശിശുവിനെ നമസ്കരിച്ചു. അപ്പം അവർ അമ്മയായ മറിയത്തോടുകൂടെ കണ്ടു, വീണ് ആരെ നമസ്കരിച്ചു? യേശുവിനെ നമസ്കരിച്ചു. അപ്പം യേശുവിനെ കണ്ടവർക്ക് രണ്ടാമത്തെ പ്രത്യേകത ഒന്നുകൂടെ പറയട്ടെ, അമ്മയായ മറിയത്തോടു കൂടെ കണ്ടു, വീണു, ആരെ നമസ്കരിച്ചു? യേശുവിനെ. അവനെ അങ്ങനെയല്ല എഴുതിയിരിക്കുക, വീണ് അവനെ എന്ത് ചെയ്തു? നമസ്കരിച്ചു. എന്നിട്ട് അപ്പൊ രണ്ടാമത്തെ കാര്യം, യേശുവിനെ കണ്ടവര് ഒറ്റ കാര്യം, അവർ വീഴും. ആരുടെ മുമ്പിൽ വീണു? ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുക, they fell down before God, fell down and worshipped him. അവർ അവൻ്റെ മുമ്പിൽ വീണ് അവനെ എന്ത് ചെയ്തു? ആരാധിച്ചു. Fell down and worshipped, fell down and worship. യേശുവിനെ കണ്ടവർക്ക് ഇവരാരായി വന്നേ? നിങ്ങൾ ചോദിക്കട്ടെ, ഇവരാരായി വന്നേ? ഈ വന്ന ആരാ? വിദ്വാൻമാരാണ്. ചെറിയ ആൾക്കാരാണോ? അല്ല, ജ്ഞാനികളാണ്. ജ്ഞാനികളാണ്. അവരാണ് വിദ്വാൻമാർ. They were wise men. അവർ ഭയങ്കര ജ്ഞാനികളാണ്. അവർ കിഴക്കുന്ന് വന്നവരാണ്. ഈ വെളിച്ചം കണ്ടവർ വന്നവരാണ്. അവർ പണ്ഡിതരാണ്. അവർക്ക് അറിവുള്ളവരാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ ഭയങ്കര ഭയങ്കര PhD ഒക്കെ ഉള്ളവരാ. പിന്നെ ഭയങ്കര പ്രൊഫൗണ്ടായിട്ടുള്ള അറിയപ്പെടുന്ന ബൗദ്ധിക ബുദ്ധിജീവികളാണ്. പക്ഷേ അവർ യേശുവിനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പാകെ വീണു. ഒരു കാര്യം ഓർത്തോണേ, യേശുവിനെ യഥാർത്ഥമായി കണ്ടവൻ ജാട മാറ്റിവെച്ച് തമ്പുരാൻ്റെ മുമ്പിൽ വീഴും. തമ്പുരാൻ്റെ മുമ്പിൽ വീണ് അവനെ ആരാധിക്കും. ഇന്ന് രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒന്ന്, യേശുവിനെ കണ്ടവർക്ക് സന്തോഷം ഉണ്ടാകും. രണ്ട്, യേശുവിനെ കണ്ടവർ അവൻ്റെ മുമ്പിൽ വീണ് ആരാധിക്കും. വീണ് ആരാധിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളും ഒത്തിരി മനുഷ്യരെയും കാണുന്നത് കൊണ്ട് ചിലരുടെ ജാട കാണുമ്പോൾ എനിക്ക് ജാടയെന്ന് കാണുന്ന സാധനമുണ്ടോ, ഞാൻ ആ വഴിക്കോട്ട് പോകത്തില്ല. എനിക്ക് മടുപ്പാണ്, ശ്വാസം മുട്ടും. ജാടയൊക്കെ കണ്ടാൽ ശ്വാസം മുട്ടും. അത് ഈ ആത്മീയ ലോകത്താണെങ്കിൽ പോലും ചിലരെടുക്കാൻ അടുക്കാൻ എനിക്ക് പേടിയാണ്. അവരൊക്കെ ഇങ്ങനെ മസിൽ പിടിച്ച് പ്രൈസ് the Lord ഒരു കാര്യമൊക്കെ ചോദിച്ചാൽ 3 മിനിറ്റ് എടുക്കും മറുപടി ഒന്ന് പറയാൻ. നമ്മൾ വെറും മണ്ടരാന്ന് അവരുടെ ധാരണ. എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ എനിക്ക് ഈ വലിയ അറിവുള്ളവരുടെയൊക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒത്തിരി വലിയ വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും വലിയ വലിയ രാഷ്ട്രീയക്കാരും വലിയ ശാസ്ത്രജ്ഞരും ഒക്കെ തമ്പുരാനെ അങ്ങോട്ട് തുള്ളിച്ചാടി ആരാധിക്കുന്ന കാണുമ്പോൾ ഇന്ന് കോളേജിൽ പോയിട്ട് ഇച്ചിരി ഡമ്പിളും എടുത്ത് മസിലായവൻ്റെ ഇരിപ്പ് കണ്ട ഒരു തൊഴി വെച്ച് കൊടുക്കാൻ തോന്നുന്നു. അവൻ്റെ ആ ഇരിപ്പും അവിടെ ആ മട്ടും ഭാവമൊക്കെ കണ്ടില്ലേ?
എന്തുവാ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട ഒരു തേമ്പ് വെച്ച് കൊടുക്കാൻ തോന്നി. ആ വാക്കിനി അറ്റത്ത് പിടിക്കല്ലേ എൻ്റെ പൊന്നു കർത്താവേ, പേടി എന്തെങ്കിലുമൊക്കെ പറയാം. എന്നാലും എൻ്റെ പൊന്നു മക്കളെ, വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പം ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവർ വരുന്നു, എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു, എൻ്റെ വായി എടുത്ത് കൊണ്ട് വെക്കുന്നു. എന്തിനേറെ ഞാനിവിടെ ഊരിയിട്ട് ചെരുപ്പെടുത്ത് അവിടെ കൊണ്ട് വെക്കുന്നു. എല്ലാം കഴിഞ്ഞ് എന്നെ തിരിച്ച് കയറ്റിയപ്പം ഞാൻ ചോദിച്ചു, അല്ല അച്ഛനെ വളരെ നന്ദിയുണ്ട്, എന്ത് ചെയ്യാണ്? അദ്ദേഹം അവിടുത്തെ ഹോസ്പിറ്റലിലെ സീനിയർ സർജനാണ്. ഞാൻ ചോദിച്ചു, ആൻറ്റി സീനിയർ സർജനാ, എല്ലാവരും പിന്നെ സീനിയർ ഡോക്ടേഴ്സൊക്കെയാണ്. പിന്നെ ഇന്ന് വന്നത് പാസ്റ്റർ പറഞ്ഞു, ഇന്നത്തെ ദിവസം ബാഗ് ചുമക്കേണ്ടത് എൻ്റെ ജോലിയാണ്, അതിന് വേണ്ടി വന്നതാ. ഈ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ വിനയം കണ്ടു മനസ്സിലാക്കി ഇരിക്കുമ്പോഴാണ് ഈ കൊച്ചു പിള്ളേരുടെ അഹങ്കാരം കാണുന്നത്. തമ്പുരാനെ കണ്ടവർക്ക് വീണ് നമസ്കരിക്കും, അവർക്ക് ഒരു ജാടയില്ല. എടാ, വിദ്വാനും വിദ്വാനും വിദ്യാവിഹീനനും ഒരുപോലെ മനസ്സിലാക്കും. അവനെ കണ്ടവന് പിന്നെ എന്ത് ജ്ഞാനം? സർവജ്ഞാനി, സർവവ്യാപി, സർവശക്തൻ, അവിടുത്തെ അടുക്കൽ എൻ്റെ ജാട. ഇന്ന് രാത്രിയിൽ അവൻ്റെ മുമ്പിൽ വീണാരാധിക്കണം. അങ്ങനെയുള്ളവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് വീണാരാധിക്കണം, വീണ് ആരാധിക്കണം, വീണ് ആരാധിക്കണം, വീണ് ആരാധിക്കണം. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച്, എല്ലാവരും സ്തുതിച്ച് ആരാധിച്ച് വീണ് ആരാധിക്കണം. അവിടുത്തെ മുമ്പിൽ വീണ് ആരാധിക്കണം, സാഷ്ടാംഗം വീഴണം. അങ്ങനെയാണ് നമ്മളിവിടെ കാണുക. അവർ അവൻ്റെ മുമ്പിൽ എന്ത് ചെയ്തു? വീണു വീണു. സൂമിലൊക്കെ ഇരിക്കുന്നവരോട് ദയവായിട്ട് പറയട്ടെ, ആരാധനയുടെയും വചന സന്ദേശത്തിൻ്റെ മുമ്പിൽ ഒരു ശകലം പോലും അലക്ഷ്യതകളില്ലാതെ ഇരിക്കണം, അലക്ഷ്യതകളില്ലാതെ ഇരിക്കണം. വീട്ടിലായതുകൊണ്ട് കാഷ്വലായിട്ട് ഇരിക്കരുത്. ചെറിയൊരു കൺവീനിയൻസ് നമ്മൾ ഒരു അൺഡ്യൂ അഡ്വാൻസ് ആയിട്ട് കാണരുത്. എങ്ങനെയും ഇരുന്ന് കേൾക്കാനുള്ളതൊന്നല്ല. വീട്ടിലിരിക്കുകയാണെങ്കിലും അവൻ്റെ മുമ്പിലാണ് ഇരിക്കുക. അവനെ കണ്ടവർ എന്ത് ചെയ്തു? സാഷ്ടാംഗം വീഴുകയാണ്. ആരുടെ മുമ്പിലാ വീഴുക? വലിയ അടിയറ വെക്കുകയാണ്. ഇനിയും എനിക്ക് നിൽക്കാനൊക്കത്തില്ല, ഇനിയും എനിക്ക് ഇരിക്കാനൊക്കത്തില്ല, ഇനിയും എനിക്ക് ആരാധിക്കാതിരിക്കാനൊക്കത്തില്ല. യേശുവിനെ കണ്ടവർ ആരാധിക്കും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവരെ, ഒന്ന്, യേശുവിനെ കണ്ടവർ സന്തോഷിക്കും. യേശുവിനെ കണ്ടവർക്ക് സന്തോഷം, ശിശുവിനെ കണ്ടവർക്ക് സന്തോഷം. ക്രിസ്മസിൻ്റെ രാത്രി പറയട്ടെ, നിന്റെ സന്തോഷം, നിന്റെ ദുഃഖത്തെ രട്ടഴിച്ച് വിലാപത്തെ മാറ്റി സന്തോഷം ഉടിപ്പിക്കുന്ന ഒരുവനുണ്ട്, യേശു. ഉണ്ണി യേശു, കാലിത്തൊഴുത്തിൽ പിറന്ന യേശു നമ്മുടെ ഉള്ളി വന്ന, നമ്മുടെ വീട്ടിൽ വന്ന നമുക്ക് സന്തോഷമുണ്ടാകും. വീടടങ്കം സന്തോഷിക്കും. പിന്നെ വീടടങ്കം അവൻ്റെ മുമ്പിൽ വീഴും. എല്ലാവരും ഇന്ന് രാത്രി ദൈവത്തെ ഒന്ന് സ്തുതിച്ച്, എല്ലാവരും ഒന്ന് സ്തുതിച്ച് ആരാധിച്ച്, എല്ലാവരും അല്പസമയങ്ങൾ കർത്താവിനെ സ്തുതിച്ച് കരങ്ങളടിച്ച് സ്തുതിക്കണം. എഴുന്നേറ്റ് നിന്ന് സ്തുതിക്കേണ്ടവർക്ക് സ്തുതിക്കാം, ആരാധിക്കേണ്ടവർക്ക്. എന്നാലും ശരീരമെല്ലാം അവർ വീണു.
ഈ വിദ്വാൻമാർ വീണു, വിദ്യാമാർ വീണു, വിദ്വാൻമാർ വീണു. അന്നത്തെ കിഴക്കിൻ്റെ വിദ്വാൻമാർ അവിടുത്തെ മുമ്പിൽ വീണെങ്കിൽ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തുമാത്രം അവിടുത്തെ മുമ്പിൽ വീഴണം. യേശുവിൻ്റെ നാമത്തിൽ ഇടം മറന്ന് ദൈവത്തെ സ്തുതിക്കുക, ഇടം മറന്ന് ദൈവത്തെ ആരാധിക്കുക. ആരാധിക്കണമെന്നുള്ളവരെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ട്, ആരാധിക്കണമെന്നുള്ളവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ച്, കരങ്ങളടിച്ചൊന്ന് സ്തുതിച്ച്. ഹല്ലേലൂയ. രാജാതി രാജാവ്, കർത്താതി കർത്താവ്, അവിടുത്തെ മുമ്പിൽ എന്ത് ജാട, അവിടുത്തെ മുമ്പിൽ എന്താണ് നമുക്ക് ആരാധിക്കാതിരിക്കാനൊരു കാരണമുള്ളത്? അവനെ കണ്ടവർ വീഴും, അവനെ കണ്ടവർ മുട്ടുകുത്തും, അവനെ കണ്ടവർ കൈ ഉയർത്തും, അവനെ കണ്ടവർ ഉച്ചത്തിൽ സ്തുതിക്കും. അവർ അവൻ്റെ മുമ്പിൽ വീണവനെ ആരാധിക്കും. സ്തുതിച്ച് ആരാധിച്ച് എല്ലാവരും സ്തുതിക്കുക, സ്തുതിക്കുക. കരങ്ങളടിച്ച് എല്ലാവരും ഒന്ന് അല്പനേരം കർത്താവിനെ സ്തുതിച്ച്. ഒരാൾ പോലും വെറുതെ ഇരിക്കരുത്. ഇന്ന് ഈ രാത്രി പ്രത്യേകിച്ച് സൂമിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, യൂട്യൂബിൽ ലൈവിലൂടെ കാണുന്നവരോടൊക്കെ പറയട്ടെ, നിങ്ങൾക്കും ദൈവത്തെ സ്തുതിക്കുക, നിങ്ങളും ദൈവത്തെ ആരാധിക്കുക. സഹോദരന്മാരെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, എല്ലാവരും ഒരുമിച്ച് വീട്ടിനകത്ത് മറ്റലക്ഷ്യതകളൊന്നും ഉണ്ടാകരുത്, വേറെ ഒരു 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 അലങ്കോലങ്ങൾ ഉണ്ടാകരുത്, ഏകാഗ്രതക്കേടുകൾ ഉണ്ടാകരുത്. നമ്മൾ ദൈവവുമായിട്ടുള്ള സജീവമായ സാന്നിധ്യമാണ്. ഈ സാന്നിധ്യത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ സ്തുതിച്ച് ആരാധിക്കണം. യേശുവിനെ കണ്ടവർ ആരാധിക്കും, യേശുവിനെ കണ്ടവർ സന്തോഷിക്കും. വളരെ ലളിതമായിട്ട് പറയട്ടെ, യേശുവിനെ കണ്ടവർ വീഴും കുഞ്ഞെ. അവന് പിന്നെ കൈയടിക്കാതിരിക്കാൻ ഒക്കത്തില്ല. അവൻ്റെ ചെറുപ്പം അതിന് തടസ്സമല്ല, അവൻ്റെ കോളേജ് വിദ്യാഭ്യാസം അതിന് തടസ്സമല്ല, അവൻ്റെ ആരോഗ്യം അതിന് തടസ്സമല്ല, അവളുടെ സൗന്ദര്യം അതിന് തടസ്സമല്ല, അവളുടെ ഫാഷൻ അതിന് തടസ്സമല്ല. യേശുവിനെ കണ്ട വിദ്വാൻമാർ വീണെങ്കിൽ യേശുവിനെ കണ്ട യുവാവേ നിനക്കെന്താ തടസ്സം? യേശുവിനെ കണ്ട ആ കൗമാരക്കാരത്തിയായ കുഞ്ഞെ നിനക്കെന്താ തടസ്സം? നിനക്കെന്താ ഇത്ര വലിയ ജാട? യേശുവിനെ കണ്ട ബിസിനസ്സുകാരാ, യേശുവിനെ കണ്ട കാശുകാരെ, ലോകത്തിലെ വലിയ കാശുകാർ ദൈവത്തെ തുള്ളിച്ചാടി ആരാധിക്കുന്നത് നമ്മുടെ ചിന്തയ്ക്കപ്പുറമുള്ള ഇമ്മൻസ്ലി റിച്ചായിട്ടുള്ളവർ തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാത്രി യേശുവിനെ കണ്ടാൽ സ്തുതിക്കാൻ കഴിയുമോ? സ്തുതിക്കാൻ കരങ്ങൾ അടിച്ച്. റീഗനഹന്തം രഗജഗരാജം ഹന്തലരേജി ഹത്തനരാജ റിക്കലമന്തം വൈഡകരക്ഷം ധേരകരാജം റൈഡകരന്തം ദീഗനകാരം വൈഡക്കേരി. എല്ലാവരും സ്തുതിച്ചേ. ആത്മാവിൽ സ്തുതിക്കാവുന്നവർ ആത്മാവിൽ സ്തുതിക്കുക. കാരണം ആത്മാവാം ദൈവത്തെ നാം ആത്മാവിൽ ആരാധിക്കാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ഈ ആത്മാവിനെ തന്നിരിക്കുക. യേശു ചെറുതായി, യേശു ചെറുതായി. എന്തിന്? ചെറുതായ നമ്മളെ വലുതാക്കാൻ വേണ്ടി, ചെറുതായ നമ്മെ വലുതാക്കാൻ വേണ്ടി, ചെറുതായ നമ്മെ വലുതാക്കാൻ വേണ്ടി യേശു നമുക്ക് വേണ്ടി ചെറുതായി.
ഹല്ലേലൂയ. റിബാല ഹതന റിബന ശകന ദിഗന രബന ഹതന. ചെറുതായ നമ്മെ വലുതാക്കാൻ വേണ്ടി യേശു കർത്താവ് ഈ മണ്ണിൽ ആ സ്വർഗം വിട്ട് മണ്ണിലേക്ക് വന്നത് മൺമയരായ നമ്മളെ വിൺമയരാക്കാൻ വേണ്ടിയാണ്.